മൂന്നാറിൽ വീണ്ടും വളർത്തുമൃഗങ്ങൾക്ക് നേരെ വന്യജീവി ആക്രമണം. കടലാർ എസ്റ്റേറ്റ് ഈസ്റ്റ് ഡിവിഷനിൽ പുലിയുടെ ആക്രമണത്തിൽ പശു ചത്തു. മേയാൻ വിട്ട പശു തിരികെ വരാത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മൃഗത്തെ ചത്ത നിലയിൽ കണ്ടെത്തിയത്.
മൂന്നാറിലെ തോട്ടം മേഖലയിൽ വന്യജീവി ആക്രമണം അറുതിയില്ലാതെ തുടരുകയാണ്. കടലാർ എസ്റ്റേറ്റ് ഈസ്റ്റ് ഡിവിഷനിൽ പുലിയുടെ ആക്രമണത്തിൽ പശു ചത്തതാണ് ഒടുവിലത്തെ സംഭവം. മേയാൻ വിട്ട പ്രദേശവാസിയായ പാൽദുരയുടെ പശു തിരികെ വരാത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മൃഗത്തിന്റെ ജഡം കണ്ടെത്തിയത്. മുൻപും ഈ മേഖലയിൽ പുലിയുടെ ആക്രമണത്തിൽ പാൽദുരയുടെ പശു ചത്തിരുന്നു. ഈ ഭാഗത്ത് വന്യജീവികളുടെ ശല്യം വർദ്ധിക്കുന്നുവെന്ന് വനം വകുപ്പിനെ അറിയിച്ചിട്ടും ഫലപ്രദമായ നടപടി ഉണ്ടാകുന്നില്ലെന്ന പരാതി ഉയരുന്നുണ്ട്. തോട്ടം മേഖലയിലെ ആകെ കണക്ക് പരിശോധിച്ചാൽ പുലിയുടെയും കടുവയുടെയുമൊക്കെ ആക്രമണത്തിൽ ചത്തിട്ടുള്ള പശുക്കളുടെ എണ്ണം വളരെ വലുതാണ്. പല തൊഴിലാളികളും നഷ്ടം സംഭവിച്ച് പശു വളർത്തൽ ഇതിനോടകം അവസാനിപ്പിച്ചിട്ടുമുണ്ട്. പാൽ ഉൽപാദനത്തെയും ഇത് പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. വേനൽക്കാലം എത്തുന്നതോടെ വന്യജീവി ശല്യം രൂക്ഷമാകുമോ എന്ന ആശങ്ക മേഖലയിലെ കുടുംബങ്ങൾക്കുണ്ട്. News bureau, Munnar.
Light weight ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസ്. പഴയ ആഭരണങ്ങൾക്ക് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. പണയത്തിലിരിക്കുന്ന ആഭരണങ്ങൾ തിരികെ എടുത്ത് വിൽക്കുവാൻ സഹായിക്കുന്നു. എക്സ്ചേഞ്ച് ഓഫർ. പഴയ ആഭരണങ്ങൾക്ക് പകരം പുതിയ ആഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. പെരുനിലം jewellers, Kanjiramattom junction, market road, Thodupuzha.